CD ടവറിൽ ജംഇയ്യത്തുൽ ഉലമയുടെ വിശദീകരണ യോഗം കുറെ മാസങ്ങൾക്ക് മുമ്പാണ്. ആ വിശദീകരണ യോഗത്തിൽ TP Abdulla Koya Madani എന്ന നമ്മുടെ പ്രസിഡന്റ്, ആദരപൂർവ്വം പറയട്ടെ, അദ്ദേഹം കളവ് പറയാറുണ്ട്, ആദരപൂർവ്വം ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അന്ന് CD ടവറിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം എന്താണെന്നറിയോ നിങ്ങൾക്ക്? mujahid പ്രസ്ഥാനത്തിൽ ഈ അടുത്ത കാലത്തൊരു വാദമുണ്ടായി, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്ന് ഒരു വിഭാഗവും അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്നൊരു വിഭാഗവും പറഞ്ഞു എന്നാണ്. ഇത് കഴിഞ്ഞ് എത്രയോ മാസം കഴിഞ്ഞിട്ടാണ് മാധ്യമത്തിൽ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണ് സക്കരിയ mujahid ബാലുശ്ശേരി എന്ന് പറഞ്ഞുകൊണ്ട് സക്കരിയ മൗലവിയെക്കുറിച്ചും എന്നെക്കുറിച്ചും വാദം വന്ന്. ഇത് ആദ്യമായി TP ആണ് ആരോപണം ഉന്നയിച്ചത്. TP ആണ് mujahid പ്രസ്ഥാനത്തിൽ എന്താ വാദം എന്ന് പോലും അറിയില്ല, എന്താണ് വാദം എന്ന് പോലും അറിയില്ല. നമ്മുടെ വാദം ജിന്നിനോട് തേടാൻ ഇസ്ലാം അനുവദിക്കുന്നോ എന്നതല്ല, ജിന്നിനോട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സഹായം തേടാമോ എന്നല്ല, മറിച്ച് യാ ഇബാദല്ലാ അഈനൂനി എന്ന ദുർബല ഹദീസാണെങ്കിലും ആ ഹദീസിനെ സഹീഹായ സങ്കൽപ്പിച്ച് ആരെങ്കിലും അമല് ചെയ്താൽ അയാൾ ശിർക്ക് ചെയ്തു എന്ന് പറയാമോ? അതല്ല അയാൾ ഹറാം ചെയ്തു എന്ന് പറയാമോ? ഒരു ഫത്വ പറയുന്നിടത്താണ് നമുക്കിടയിലുള്ള അഭിപ്രായ ഭിന്നത. അല്ലാതെ mujahid പ്രസ്ഥാനം ജിന്നിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തിലേക്കോ പോയി എന്ന വാദം ഇവിടെ ആർക്കുമില്ല. ഇത് പറയുമ്പോഴാണ് ജാമ്യയിൽ നടന്ന പരിപാടിയിലൊക്കെ നവകുബൂരികൾ എന്നുവരെ നമ്മളെ വിളിച്ചു. ബഹുമാന്യരായ എന്റെ വാക്ക് കേൾക്കുന്ന മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്ന വമിനന്നാസി മയ്യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വമാഹും ബിമുഅ്മിനീൻ എന്ന സൂറത്ത് ബഖറയിലെ 8 മുതലുള്ള വചനം വായിച്ചു നോക്കിയേ. അള്ളാഹിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചെന്ന് പറയുന്ന ചില ആളുകളുണ്ട്, പക്ഷേ വമാഹും ബിമുഅ്മിനീൻ. ഇന്ന് മഞ്ചേരിയിലൊക്കെ നടന്ന പരിപാടി കേട്ടപ്പോ എനിക്ക് തോന്നിയത് ഉറപ്പായിട്ട് ഈ ഖുർആനിക വചനപ്രകാരം അള്ളാഹിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചു എന്ന് നാവുകൊണ്ട് പറയാൻ, പക്ഷേ ഹൃദയത്തിൽ വലമ്മാ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, അവരുടെ ഹൃദയത്തിൽ ഈമാൻ കടന്നിട്ടില്ല. സ്വന്തം സമൂഹത്തിൽപ്പെട്ടവരെ, വിശ്വാസികളെ മുശ്രിക്കാക്കാനുള്ള അവരുടെ ധാർഷ്ട്യം. പഠിക്കൂല, പഠിക്കാൻ തയ്യാറില്ല, മനസ്സിലാക്കാൻ തയ്യാറില്ല, കാര്യങ്ങൾ വസ്തുതാപരമായി പഠിക്കാൻ തയ്യാറില്ല. എന്തൊരവസ്ഥാവിശേഷമാണിത്! എന്തൊരു കുബൂരികൾ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? കബറ് കെട്ടി ഉയർത്തി അവിടെ ഒരു മഹാന്റെ കബറെ ആരാധിക്കാൻ ആളുകളെ സജ്ജമാക്കി സിയാറത്ത് ടൂർ സംഘടിപ്പിച്ച് അതിന്റെ പിരിവെടുത്ത് കഴിഞ്ഞുകൂടുന്നവരെന്നാണ് കുബൂരികൾ എന്ന് പറഞ്ഞാൽ. നവകുബൂരികൾ എന്ന് പറയുന്ന ആര്? അത് വിശദീകരിക്കപ്പെടേണ്ടതുണ്ട്. വിവരമില്ല എന്ന വിവരമുണ്ടാവുക എന്നത് അറിവിന്റെ പാതിയൻ. സലാഹിയായിട്ട് കാര്യമല്ല, പഠിച്ചിട്ട് കാര്യമില്ല, പഠിച്ചതനുസരിച്ച് ജീവിക്കണം. അതഅ്മുറൂന അന്നാസ ബിൽ ബിർരി വതൻസൗന അൻഫുസകും വഅൻതും തത്ലൂനൽ കിതാബ് അഫലാ തഅഖിലൂൻ. മനുഷ്യരോട് നന്മ കൽപ്പിക്കുകയും സ്വന്തം ജീവിതത്തിൽ മകർന്നു പോവുകയും ചെയ്യാൻ. നിങ്ങൾ ആലോചിച്ച നവകുബൂരികൾ എന്ന് പറഞ്ഞാൽ അതിന്റെ അപകടം എന്താണ്? കബറ് കെട്ടി ഉയർത്തി അള്ളാന്റെ റസൂല് വിലക്കിയ ഖബർ കെട്ടി ഉയർത്തി ഖബറിലുള്ള ആളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ സൗകര്യമൊരുക്കുന്നവരാണ് കുബൂരികൾ, ഖബറാരാധന നടത്തുന്നവർ. അതാണോ mujahid പ്രസ്ഥാനത്തിലെ അബ്ദുൽ ജബ്ബാർ മൗലവിയും സക്കരിയ swalahiയും അതുപോലെയുള്ള ആളുകളും ചെയ്യുന്നത്? അതാണോ? അതാണോ? നിങ്ങൾ ശരിക്കും ആലോചിച്ച് നോക്കൂ. അപ്പൊ ആരോപണം ഉന്നയിക്കുന്ന ഒരു കാര്യം ആലോചിക്കണം. ഒരു ടീമിനില്ലാത്ത വാദം അവരുടെ മേൽ വെച്ച് കെട്ടുമ്പോൾ അവർ ചെയ്യാത്തതിന്റെ പേരിൽ ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങുന്നവർ തീർച്ചയായും അവരോടൊപ്പം അള്ളയുണ്ട്. എന്റെ ബൈലക്സ് ശ്രോതാക്കളോട് എനിക്ക് ശരിക്കും പറയാനുള്ളത്, വിഷമിക്കണ്ട, ദുഃഖിക്കണ്ട. മുശ്രിക്കുകൾ നിങ്ങൾ കുത്തുവാക്ക് കേൾക്കേണ്ടി വരും, ഇസ്ലാമിന്റെ ശത്രുക്കൾ നിങ്ങൾ കുത്തുവാക്ക് കേൾക്കേണ്ടി വരും. വലാ യഖാഫൂന ലൗമത ലായിം, ഒരാക്ഷേപകന്റെയും ആക്ഷേപത്തെ നമ്മൾ ഭയപ്പെടേണ്ടതില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിത് പറയുന്നത് എന്താണ് വാദം അതറിയില്ല, എന്താ അവിടെ വാദിക്കുന്നത് അതറിയില്ല. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയത്, 7 മാസങ്ങൾക്ക് മുമ്പ് അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലിന്റെ ഒരു പ്രോഗ്രാം, അതിന് നോട്ടീസിലെ വിഷയം തന്നെ ജിന്നൂരികൾക്ക് മറുപടി എന്നാണ്. ഇപ്പോൾ അവർ നമ്മളെ ജിന്നൂരികൾ എന്ന് വിളിക്കുന്നു, ജിന്നൂരികൾ എന്ന് വിളിക്കുന്നു. അപ്പൊ നമ്മൾ SSFന് നമ്മുടെ പണ്ഡിതന്മാർ ചില ഫുൾഫോം നൽകാറുണ്ട്, സുന്നി ഷിയ ഫെഡറേഷൻ അല്ലെ ഷിർക്ക് സപ്ലൈ ഫെഡറേഷൻ. അത് ഫിറ്റാണ്, അത് ഫിറ്റാണ്. അങ്ങനെ നമ്മൾ പറഞ്ഞാൽ, ഞാൻ പറയാറുണ്ട്, അത് പറഞ്ഞാൽ അതിന് ന്യായമുണ്ട്. അവർക്ക് ഷിയാക്കളുമായിട്ടാണ് അഭേദ്യമായ ബന്ധമുള്ള കേരളത്തിലെ സമസ്തക്ക്. ഷിയാക്കളുടെ സൈറ്റിൽ കയറിയിട്ട് അവർ കിട്ടുന്ന 40 തെളിവുകൾ, ഇസ്തിഹാസക്കുള്ള തെളിവുകൾ, ആ തെളിവുകൾ തന്നെയാണ് ഇവിടുത്തെ കുബൂരികൾ ഉദ്ധരിക്കുന്നത്. നമ്മളെ വിളിക്കുന്ന നവകുബൂരികൾ എന്നാണ്. ഇപ്പൊ നിങ്ങൾ നോക്കുക, anas മുസ്ലിയാരിട്ട ക്ലിപ്പിംഗ് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കേ. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മഹത്വം പറയുന്ന അലവി സഖാഫിയുടെ ക്ലിപ്പിംഗ് ഇടുകയാണ്. അതേ മാറ്റം തലശ്ശേരിയിൽ ഞാൻ പ്രസംഗിച്ചിട്ടിട്ട് നമ്മൾ കുബൂരികളെ പോലെയാണ്, മുസ്ലിയാക്കന്മാരെ പോലെയാണ്. ഇമാം അഹമ്മദ് ബിൻ ഹംബലിന്റെ മഹത്വം സഖാഫി പറഞ്ഞു എന്നുള്ളതുകൊണ്ട് ഒരു മുജാഹിദിന് അത് പറഞ്ഞുകൂടാന്നുണ്ടോ? ഇന്നമാ വലിയക്കുമുല്ലാഹു വറസൂലുഹു എന്നുള്ള ആയത്ത് സഖാഫികൾ ഉദ്ധരിച്ചുകൊണ്ട് നമുക്കതോതി അതിന്റെ നിജസ്ഥിതി വിശദീകരിച്ചുകൂടാന്നുണ്ടോ? ഒരു പണ്ഡിതന്റെ മേന്മ സമസ്തക്കാർ പറഞ്ഞു എന്നുള്ളതുകൊണ്ട് മുജാഹിദുകൾ പറഞ്ഞാൽ അത് ഇല്ലാതാവോ? സാമാന്യ ബോധത്തിന്റെയും ബുദ്ധിയുടെയും ആയിരത്തിന്റെ നോട്ടുകെട്ടുകളുടെ മുമ്പിൽ ദീന് പണയം വെക്കുന്ന പുരോഹിത anas മുസ്ലിയാർ എന്ന പുരോഹിത, മരലോകം ചിന്തിക്ക്, നിസ്കാരവും നോമ്പുമുണ്ടെങ്കിൽ മരണാനന്തര ജീവിതം ചിന്തിക്ക്. ക്ലിപ്പിംഗ് അപ്പുറപ്പുറം കട്ട് ചെയ്ത ഒരു ക്ലിപ്പിംഗ് മുസ്ലിയാരായിട്ട് ലോകത്തുനിന്ന് മരിച്ചു പോകരുത് എന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരനോട് ഞാൻ ഉപദേശിക്കുന്നു. ഇന്ന് കേട്ടപ്പോ എനിക്ക് കരച്ചിലാ വന്നത്. എന്ത് പറ്റി നമ്മുടെ കൗമിന്? എന്താണ് വാദം? അഹമ്മദ് അലി മദന്റെ ഒക്കെ പ്രസംഗത്തിൽ ആയത്തിങ്ങനെ ഉദ്ധരിക്കുന്നു, അല്ലല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നവരുടെ, mujahid പ്രസ്ഥാനത്തിൽ അല്ലല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നവരുണ്ട് എന്നാണ്. നിങ്ങൾക്കറിയാം, ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം, ഇനി തുറന്നു പറയാതിരുന്നിട്ട് കാര്യമില്ല. തൗഹീദിനെ അപാരമായി സ്നേഹിക്കുന്നവരാണ് ഇവരെന്നാണല്ലോ പറയുന്നത്. നിങ്ങൾക്കറിയുമോ, എന്നെ പുറത്താക്കിയ ഉടനെ ഞെട്ടിപ്പിക്കുന്നൊരു സംഭവമാണ് പറയുന്നത്, കേട്ടോളൂ, ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടാവും, ക്ലിയറായിട്ട് മനസ്സിലാക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കാൻ.
സഹോദരങ്ങളെ, എന്നെ പുറത്താക്കുന്നതിന് തൊട്ടു മുമ്പ് എടവണ്ണക്കടുത്തുള്ള ഒരു പ്രദേശത്തൊരു സുന്നി മഹലിൽ എന്റെ പരിപാടി ഏൽപ്പിച്ചിരുന്നു അവിടുത്തെ പ്രവർത്തകര്. ഖത്തർ ഇന്ത്യൻ islahi സെന്ററിൽ പ്രവർത്തിക്കുന്ന ഫാറൂഖാണ് ആ പരിപാടി ഏൽപ്പിച്ചത്. തെളിവ് സഹിതമാണ് ഞാൻ പറയുന്നത്. എന്നെ ആദ്യം ഒരു ഡേറ്റ് ബുക്ക് ചെയ്ത് നമുക്ക് നീട്ടേണ്ടി വന്നു. ആ ഇടെ AP സുന്നിയിൽപ്പെട്ടൊരു മുസ്ലിയാർ പ്രസംഗിക്കുകയാണ്, എന്റെ കറാമത്ത് കൊണ്ട് mujahid ബാലുശ്ശേരി ഇവിടെ വരില്ല. അയാൾ പ്രസംഗിച്ച് കഴിയുകയാണ് എന്നെ സംഘടന പുറത്താക്കണേ. അപ്പൊ അയാൾ പറഞ്ഞു, കണ്ടോ, എന്റെ കറാമത്തിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് ബാലുശ്ശേരി പുറത്തുപോയി, ഇനി എങ്ങനെ ബാലുശ്ശേരി പ്രസംഗിക്കും? അങ്ങനെ ഫാറൂഖ് സാഹിബിന്റെ നേതൃത്വത്തിൽ AP Abdul Khader മൗലവിയുടെ അവർ വന്നു, അവിടുത്തെ പ്രവർത്തകർ വന്നു. സാർ, ഇങ്ങനെ ഒരു പ്രതിസന്ധിയുണ്ട്, ബാലുശ്ശേരി ഇവിടെ വരില്ല എന്നൊരു മുസ്ലിയാർ പ്രസംഗിച്ചു അയാളെ കറാമത്ത് കൊണ്ട് എന്ന് പറഞ്ഞു. ഒരുപാട് ആളുകൾ ശിർക്ക് ചെയ്യും ബാലുശ്ശേരി ഇവിടെ വന്നിട്ടില്ലെങ്കിൽ, അതുകൊണ്ട് പടച്ചോനോർത്ത് ഈ ഒരു പ്രസംഗം നടത്താൻ ബാലുശ്ശേരിക്ക് ഒരു ചാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞു. AP Abdul Khader മൗലവി അള്ളാഹുവിന്റെ അതേ രോഗിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൂടുതൽ സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട് TPയുടെ അടുത്ത് എല്ലാം പറഞ്ഞു. അവരന്ന് തന്നെ TP Abdulla Koya മദനിയുടെ വീട്ടിൽ ചെന്നു, കാര്യങ്ങൾ ഗൗരവമായി സംസാരിച്ചു. സാർ, നിങ്ങൾ mujahid ബാലുശ്ശേരി അനുവദിച്ചിട്ടില്ലെങ്കിൽ, അയാൾ വന്നിട്ടില്ലെങ്കിൽ മുസ്ലിയാരുടെ പ്രസംഗം ആളുകൾ ശരിവെക്കും, അതുവഴി ആളുകൾ ശിർക്കിലേക്ക് പോകും, അതിനുള്ള ചാൻസ് ഉണ്ട്, വേറെ ഏത് മൗലവി വന്നിട്ട് കാര്യമില്ല. കാരണം മുസ്ലിയാർ പറഞ്ഞത് ബാലുശ്ശേരി ഇങ്ങോട്ട് വരികയില്ല, ഞാൻ ആ നിലക്കൊരു കറാമത്ത് ചെയ്തിട്ടുണ്ട് എന്നാണ്. ഒടുവിൽ എന്തുണ്ടായി? TP അനുവദിച്ചില്ല, അവരുടെ വാശി വിജയിച്ചു. ഞാൻ ചോദിക്കട്ടെ, തൗഹീദിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ എന്നെ എന്ന് പറഞ്ഞേക്കൂലേ? ആ ആളുകൾ ഇയാളിൽ കറാമത്ത് ചാർത്തി ശിർക്ക് ചെയ്ത് നരകാവകാശികളായി പോകരുതെന്ന് വിശ്വസിച്ച തൗഹീദിനെ സ്നേഹിച്ചൊരു നേതാവാണെങ്കിൽ മുതലക്കണ്ണീരൊഴുക്കിയല്ലോ. അങ്ങനെ ഒരു നേതാവാണെങ്കിൽ അയാൾ അതിന് അനുമതി തരണ്ടേ? അത് നൽകിയില്ല പ്രിയപ്പെട്ടവരെ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ പറയരുത് പറയരുതെന്ന് വിചാരിച്ചാൽ കേരളക്കരയിൽ ഞാൻ ചോദിക്കട്ടെ, ഈ ബൈലക്സിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ളവർ കേൾക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ലോകത്തിന്റെ പല ഭാഗത്തുള്ള മലയാളികൾ ഇത് കേൾക്കുന്നുണ്ടാവും. ഒന്ന് ചോദിക്കട്ടെ, കേരളക്കരയിൽ ഞങ്ങളൊക്കെ പ്രസംഗിച്ചിരുന്നു, അന്നും പ്രസംഗിക്കുന്നത് ഇന്നും പ്രസംഗിക്കുന്നത്. ഡേറ്റ് തന്നിട്ട് ഏറ്റവും കൂടുതൽ ആ ഡേറ്റ് വാങ്ങിയ സംഘാടകരെ വേദനിപ്പിച്ച് കരയിപ്പിച്ച് നാട് വിട്ടുപോകാൻ അവസരമുണ്ടാക്കിയവർ ഒന്ന് anas മുസ്ലിയാരും മറ്റൊന്ന് ഹനീഫ് kaayakodiയുമാണ്. ഡേറ്റ് ഏറ്റവും കൂടുതൽ കൊടുത്തിട്ട് പോകില്ല എന്ന് മാത്രമല്ല, ഫോൺ ഓഫാക്കിയിടും. ഒരിക്കൽ പോലും സംഘാടകരെ വിളിച്ചിട്ട് ഞങ്ങൾ വരില്ല എന്ന് പറയില്ല. വരില്ല എന്ന് പറയില്ല എന്ന് മാത്രമല്ല, പകരം ഒരാളെ അയക്കില്ല. എന്നിട്ട് എത്രത്തോളം എന്ന് പറഞ്ഞാൽ ചില പ്രവർത്തകർ എല്ലാ ക്ഷമയുടെ സീമയും കെട്ടിട്ട് കള്ള ദേശിന്റെ മക്കളെ അടിച്ച് കണ്ണു പൊട്ടിച്ചേർന്ന് വരെ ഈ പ്രാസംഗികരോട് പറഞ്ഞതായി നേരിട്ട് അനുഭവമുണ്ട്. സത്യത്തോട് കൂറ് പുലർത്തുന്ന എന്റെ ബൈലക് ശ്രോതാക്കളിൽ ഒരുപാട് നാട്ടുകാർക്ക് ഇത് അനുഭവം ഉണ്ടാവും. അന്ന് വരെ എവിടെയായിരുന്നു? സമസ്തക്കാരിൽ കുബൂരികളായ ഒരു വാദം ജീവിക്കുമ്പോ മൊയ്തീൻ ശൈഖിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന സമസ്തക്കാരുടെ നാട്ടിൽ ക്ലിപ്പിംഗ് ഇട്ടവർക്ക് മറുപടി കൊടുക്കാൻ പ്രസംഗിക്കാൻ വേണ്ടി anas മുസ്ലിയാരെ ക്ഷണിച്ചപ്പോ പോകാതെ ഫോൺ ഓഫാക്കിയിട്ട് വീട്ടിൽ കിടന്നുറങ്ങിയ ആളുകളെ, നിങ്ങൾക്കിപ്പോഴുള്ള തൗഹീദിനോടുള്ള സ്നേഹം എന്താണ്? പറയിപ്പിക്കരുത്. നിങ്ങൾ പബ്ലിക്കിലേക്ക് ഇറങ്ങിയാൽ അറബിക്കടലിലേക്ക് വലിച്ച് അറബിക്കടലിൽ എറിയാൻ മാത്രമേ നിങ്ങളുള്ളൂ. ആശയപരമായി സംഘടനാ സെറ്റപ്പും നേതൃത്വങ്ങളെ കൂടെ ഉണ്ടെങ്കിലും ആശയപരമായി നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. ഞങ്ങളൊന്ന് ഒറ്റക്കെട്ടായി ഇറങ്ങിയാൽ ഈ ആദർശം എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കും. അതുകൊണ്ട് സക്കരിയ സ്വലാഹിയുടെ കൂടെ കൂടിയവരെ നിലക്ക് നിർത്തുമെന്ന ഭീഷണി സംഘടനയുടെ ചട്ടക്കൂട് കണ്ട സ്വർഗത്തിലെത്തുന്നു വിശ്വസിക്കുന്ന ആളുകളാണ് ഇന്നത്തെ മുജാഹിദുകൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ഓർക്കുക, ഇന്നത്തെ യുവതലമുറ പ്രമാണങ്ങളുടെ മുന്നിലാണ്, അതിന്റെ പിന്നാലെയാണ് എന്ന് മനസ്സിലാക്കുക. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഈ ചർച്ച അവസാനിപ്പിക്കാൻ, ഈ വിഷയത്തിൽ ആർക്കും സംശയം ഞാൻ ക്ലിയർ ചെയ്യും. സഹോദരങ്ങളെ, നന്ദിയിൽ സക്കരിയ swalahi നന്ദി പരിപാടിയിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. ആ സ്റ്റേജിൽ ഫുൾ ടൈം ഇരുന്ന ഒരാളാണ് ഞാൻ. സക്കരിയ swalahi എന്തുകൊണ്ട് വന്നില്ല എന്ന് ഞാൻ ചോദിച്ചു അനസിനോടും അനീഫയോടും. അതിനവർ പല കാര്യങ്ങളും പറഞ്ഞു. എനിക്കും സക്കരിയ മൗലവിയുടെ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളതിൽ വിഷമമുണ്ടായിരുന്നു. വസ്തുതകൾ ഞാൻ കൃത്യമായി പഠിച്ചു. പഠിച്ചപ്പോഴാണ് എന്ത് നിങ്ങൾക്കറിയാം, നന്ദി ദാറുസ്സലാം എന്ന് പറയുന്ന അറബിക് കോളേജ്, സുന്നികളുടെ അറബിക് കോളേജാണ് നന്ദിയിൽ. ആയിരക്കണക്കിന് മുസ്ലിയാക്കന്മാരുള്ള ഒരു നാടാണത്. ജമാഅത്തെ ഇസ്ലാമിക്ക് മറുപടി പറയുന്ന പോലെ എനിക്കറിയാം, ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖാമുഖത്തിലും സമാപന പ്രസംഗം മിക്കവാറും ഞാനായിരുന്നു. അവിടെ എന്താ ചെയ്യുക, ഒരു ഭാഗത്തുനിന്ന് അനസോല വരും, മുസ്ലിയാർ വരും, ഒരു ഭാഗത്തുനിന്ന് മജീസ്വലായി വരും, ഒരു ഭാഗത്തുനിന്ന് സംശുദ്ധീൻ പാലത്ത് വരും. അവരോടൊന്നും പറയാൻ കാരണം ഒരു സ്റ്റേജ് കയ്യേറില്ല, കൂക്കു വിളിക്കൂല, കിതാബ് കൊണ്ടുവരില്ല, അങ്ങനെയൊന്നുമില്ല. ഏകപക്ഷീയമായ ഗോളടിയൻ. മറ്റേത് മുസ്ലിയാക്കന്മാര് കിതാബുമായിട്ടാ വരിക. ഏതൊരറിവുള്ള പണ്ഡിതനും ഒരു സംഘടനയെ സമൂഹത്തിന് മുമ്പിൽ, കാരണം മുസ്ലിയാക്കന്മാരുടെ പ്രചരണത്തിൽപ്പെടുന്ന ജനങ്ങൾ വസ്തുത മനസ്സിലാക്കൂല. മാത്രമല്ല, അന്ന് തന്നെ മുജാഹിദുകൾക്കിടയിൽ ഈ ജിന്ന് വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് പലതും മനസ്സിലാക്കാത്തതുണ്ട്. ഇന്നും കേരളത്തിൽ ഏറ്റവും അറിയപ്പെട്ട നമ്മളൊക്കെ സ്നേഹിക്കുന്ന ചില പണ്ഡിതന്മാർ മൗനം ദീക്ഷിക്കുന്നു. അവരൊന്നും പഠിച്ചിട്ടില്ല എന്നാണ് പലരും പറയുന്നത്, എനിക്കറിയില്ല. അപ്പൊ അന്ന് ആ ഘട്ടത്തിൽ പഠിച്ചിട്ട് രണ്ടു കൂട്ടർക്കും വ്യത്യസ്ത അഭിപ്രായം ഒരേ സ്റ്റേജിൽ വരരുത്, അതുകൊണ്ട് ഇരിക്കണമെന്ന് സക്കരിയ swalahi പറഞ്ഞു. ഇരിക്കണം, പഠിക്കണം, ചർച്ച ചെയ്യണം, എന്നിട്ട് നമുക്കിടയിൽ ഒരു കൃത്യമായ റൂട്ടുണ്ടാകണമെന്ന് പറഞ്ഞ് തെറ്റാണോ? അത് ഒളിച്ചോട്ടമാണോ? ഒരാദർശ പ്രസ്ഥാനത്തെ ജയിപ്പിക്കാനുള്ള മാനദണ്ഡ. ഇനി ചരിത്രം അറിഞ്ഞൂടെ പറഞ്ഞുതരാ, കേട്ടോ പഠിച്ചോ. ആ AC കൂട്ടിലിരുന്ന് ജീവിതത്തിൽ കോക്കസ് വർക്ക് ചെയ്തവരെ, പരലോകത്തിൽ പ്രതീക്ഷയില്ലാത്തവരെ, അള്ളാനെ മറന്നവരെ, നിങ്ങൾ കേൾക്കേണ്ട വളരെ പ്രധാനമായ ഒരു കാര്യമുണ്ട്. അതെന്താണ്? മഹാനായ റസൂലുള്ളാഹിന്റെ മുമ്പിൽ ക്രിസ്ത്യാനികൾ ഇസ്ലാമിനെ എതിർത്തുകൊണ്ടും മികഴ്ത്തിക്കൊണ്ടും ക്രിസ്ത്യാനിറ്റിയെ പുകഴ്ത്തിക്കൊണ്ടും പ്രസംഗിക്കാൻ വന്നു. പ്രസംഗിക്കാൻ വന്നപ്പോ കവിതയിലൂടെ ക്രിസ്ത്യാനികളിൽപ്പെട്ട ആളുകൾ കവിതയിലൂടെ എതിർത്തു. കവിതയിലൂടെ എതിർത്തപ്പോ അലീബ് നബി താലിബ് എഴുന്നേറ്റെന്ന് പറഞ്ഞു, നബിയെ, ഞാൻ കവിതയെല്ലാം, അലിയാർ തങ്ങൾ കവിതയിൽ പ്രാവീണ്യമുള്ള ആളാ, പക്ഷേ വലിയ ഫേമസ് അല്ല. അതുകൊണ്ട് റസൂലുള്ള അലീബ് നബി താലിബിനെ മാറ്റി നിർത്തി. എന്നിട്ട് അള്ളാന്റെ റസൂലിനെ ആയുധം കൊണ്ട് സഹായിക്കുന്നവർക്ക് എന്തുകൊണ്ട് നാവ് കൊണ്ട് സഹായിച്ചുകൂടാ? അസ്സാനബിന് സ്ഥാപിത്തതിൽ കേമന, ഇസ്ലാം പരാജയപ്പെടാൻ പാടില്ല. മറ്റൊരു മരുവനെ ഒരാളാക്കി ഹീറോ ആക്കാനല്ല റസൂൽ, ഇസ്ലാം പ്രോജ്വലമായി നിൽക്കണം. അതുകൊണ്ട് സക്കരിയ സ്വലാഹി അള്ളാനെ പേടിക്കുന്നത് കൊണ്ടും പരലോകത്തെ പേടിക്കുന്നത് കൊണ്ടും മരണത്തിന് ശേഷം ഒരു ജീവിതത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടും ഒരാദർശ പ്രസ്ഥാനത്തിന് ഇവർക്കൊക്കെ എന്തു ആവാം, ഇതിനെ നശിപ്പിച്ചവരെ ഇവര്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. മുജാഹിദുകൾ തൗഹീദ് പ്രസംഗിക്കുന്ന കാലഘട്ടത്തിൽ ഫോൺ ഓഫാക്കിയിട്ട് കിടന്നവർക്ക് എന്ത് തൗഹീദ് സമയം? ഇപ്പൊ ഇവരെ ഉറക്കില്ലാതെ ഓടി നടക്കുന്നുണ്ടല്ലോ മുജാഹിദുകൾ. അന്ന് ഇവര് മുജാഹിദ് പ്രസ്ഥാനത്തെ പീഡിപ്പിച്ചു, ഇന്നും അതെ. പിന്നെ അന്ന് എന്തുകൊണ്ട് ഹനീഫ് kaayakodi പങ്കെടുത്തില്ല? എനിക്കറിയാം, എനിക്കതിന്റെ നിജസ്ഥിതി കൃത്യമായിട്ട് അറിയില്ല. കാരണം അന്ന് പറഞ്ഞത് ഹനീഫ് kaayakodiക്ക് വയറ് സുഖമില്ല, വയറുവേദനയാണ്, അതുകൊണ്ട് വരാൻ കഴിഞ്ഞില്ല എന്നാ. അത് ശരിയാണെങ്കിൽ നമ്മളത് വിശ്വസിക്കുക, നമ്മൾ അദ്ദേഹത്തെ പരിഹസിക്കുന്നില്ല, അള്ളാഹു അദ്ദേഹം മാത്രം അറിയാവുന്ന കാര്യം. പക്ഷെ സക്കരിയ സ്വലാഹിയുമായി ബന്ധപ്പെട്ട വിഷയം രണ്ടു കൂട്ടരുടെയും ആലുവയിൽ നടന്ന KNM വിശദീകരണത്തിൽ Anas പറഞ്ഞൊരു പച്ച നുണ. പ്രിയപ്പെട്ടവരെ, ഞാൻ ആ സ്റ്റേജിലിരിക്കുകയാണ്, മജീദ് സ്വലാഹി പൊട്ടിക്കരഞ്ഞു. ഈ വിഷയത്തിന്റെ ഗൗരവോർത്ത് മജീസ്, ലോകത്ത് വേറെ ആര് കരഞ്ഞെന്ന് പറഞ്ഞാൽ മജീദ് സ്വലാഹി കരഞ്ഞു പറഞ്ഞാൽ ലോകത്താരൊക്കെ വിശ്വസിക്കുവോ? ചിരിക്കൊടുക്കാതാ കേരളത്തിൽ മൂപ്പരെ പേര്, ചിരിക്കൊടുക്ക. മണ്ണാർക്കാട് മുഖാമുഖം നിങ്ങൾ കണ്ടു നോക്ക്, അത് തുടങ്ങിയ മുതൽ സ്വിച്ചിട്ടത് അത് അവസാനിക്കുന്നവരെ. ഒടുവിൽ എന്താ അറിയോ, മണ്ണാർക്കാട് മുഖാമുഖം കഴിഞ്ഞതിന് ശേഷം മജീദ് സ്വലാഹി നിങ്ങൾ ഇങ്ങനെ ചിരിക്കരുത് എന്ന്. മജീദ് സ്വലാഹി കരയുന്ന ജീവിതത്തിൽ നമ്മളാരും കണ്ടിട്ടില്ല. മജീദ് സ്വലാഹി പൊട്ടിക്കരഞ്ഞു. നിങ്ങളറിയോ, നന്ദിയിൽ എന്റെ തൊട്ട് ഭാഗത്താ മജീദ് സ്വലാഹി ഇരിക്കുന്നത്, ചിരിക്കുകയായിരുന്നു അവസാനിക്കുന്നവരെ. നമ്മൾക്ക് ഒരു കാര്യം മനസ്സിലാക്കണം, മുസ്ലിയാര് മുസ്ലിയാര് തന്നെ. എന്ത് കരണം മറിച്ചില്ലാൻ അല്ലാതെ ജീവിതത്തിൽ കിടന്നുറങ്ങുമെന്നല്ലേ ഓർക്കണ്ടേ? പടച്ചോനുണ്ടെന്നും പടച്ചോനെ കണ്ടുമുട്ടുമെന്നും ഇതെല്ലാം അവസാനിക്കും. ദുനിയാവിലെ പളപളപ്പുകളും ആനന്ദങ്ങളും സ്ഥാനമാനങ്ങളും കയ്യടികളും കയറി വരുന്ന സ്വീകരണവും ഒക്കെ അവസാനിക്കും. മത്സരം ഓർക്കണം എന്ന് മാത്രമാണ് വലഖദ് ജീതുമൂനാ ഫുറാദാ കമാ ഖലഖ്നാകും അവ്വല മറ എന്നത് ഓർക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.